എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഏത്തപ്പഴത്തിന് ഏറ്റവും ഗുണം കൂടുന്നത് ഇതിൻ്റെ പുറമേ അതിൻ്റെ തൊലിക്ക് അല്പം കറുപ്പ് നിറം ബാധിക്കുമ്പോഴാണ്. ഇതിൻ്റെ പഴത്തൊലിയുടെ പുറത്തൊരു കറുപ്പ് നിറം ബാധിക്കുമ്പോൾ ഇത് ഇത് നമ്മുടെ ശരീരത്തിനുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഭയങ്കരമായിട്ടും ബൂസ്റ്റ് ചെയ്യുന്ന എൻസൈംസും മിനറൽസും ഇതിനകത്ത് ശേഖരിക്കപ്പെടുന്നു. അതായത് സാധാരണ ഒരു ഏത്തപ്പഴം, ഒരു പഴുത്ത ഏത്തപ്പഴം കഴിക്കുന്നതിനേക്കാൾ ഏതാണ്ട് എട്ടിരട്ടിയോളം നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനുള്ള കഴിവ് ഇത്തരത്തിൽ പുറമെ തൊലിക്ക് അല്പം കറുപ്പ് നിറം ബാധിച്ച ഏത്തപ്പഴത്തിന് കഴിവുണ്ട്. അതിനാൽ എല്ലാവരും അല്പം, നിങ്ങൾ ഏത്തപ്പഴം വാങ്ങിയിരുന്നാലും നന്നായി പഴുത്ത് അതിൻ്റെ പുറമേയുള്ള തൊലി അല്പം കറുത്തതിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങിയാൽ വളരെ ബെനിഫിഷ്യലായിരിക്കും. ഇനി മറ്റൊരു രീതിയിൽ, അതായത് ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ ഒരുപോലെ ഒരു റിച്ച് കാർബോഹൈഡ്രേറ്റ് സപ്ലൈ, അതായത് ഒരു നേരത്തെ ഒരു നല്ല ഫുഡായിട്ട് നമുക്ക് ഏത്തപ്പഴം ഉപയോഗിക്കാം. ഏതാണ്ടൊരു ആറ് ഏഴ് മാസമായ കുഞ്ഞിന് പോലും